തൊഴിലിടങ്ങളിൽ വംശീയ പ്രശ്നങ്ങൾക്കിരയാകുന്ന നഴ്സുമാരുടെ എണ്ണത്തിൽ വർദ്ധനവുണ്ടാകുന്നതായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന് ലഭിച്ച പരാതികളുടെ വിശകലന റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ ഇത്തരത്തിലുള്ള കേസുകളുടെ എണ്ണത്തിൽ 55% വർദ്ധനവാണ് ഉണ്ടായിരിക്കുന്നത്. RCN advice ലൈനിൽ പ്രതിദിനം 3 പരാതികൾ വരെയാണ് ലഭിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ പ്രവണത തുടരുകയാണെങ്കിൽ 2025-ൽ പരാതികളുടെ എണ്ണം 1000 കടന്നേക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലത്തേക്ക് പരാതികളുടെ എണ്ണത്തിലുണ്ടായ ക്രമമായ വർധനവാണ് ഇത്തരമൊരു നിഗമനത്തിലെത്താൻ കാരണമായത്. 2022-ൽ 700 കേസുകൾ വന്നപ്പോൾ 2023-ൽ അത് 800ആയി വർദ്ധിച്ചു. 2024-ൽ 900-ലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്നാൽ വംശീയ പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നതിനാൽ യഥാർത്ഥ കണക്കുകൾ ഇതിനേക്കാൾ കൂടുമെന്നാണ് കരുതപ്പെടുന്നത്. വംശീയ അവഹേളനമുളവാക്കുന്ന പദങ്ങൾ ഉപയോഗിച്ച് സഹപ്രവർത്തകർ അഭിസംബോധന ചെയ്യുന്നതാണ് കുറ്റകൃത്യങ്ങളിൽ കൂടുതലായുള്ളത്. അധികൃതർക്ക് പരാതി നൽകിയാൽ കൃത്യസമയത്ത് അനുയോജ്യമായ നടപടികൾ എടുക്കുന്നതിൽ കാണിക്കുന്ന അലംഭാവം ഇത്തരം കേസുകളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാകുന്നതായും RCN കണ്ടെത്തി. സർക്കാരുകളും രാഷ്ട്രീയക്കാരും കുടിയേറ്റത്തിനെതിരെ തുടർച്ചയായി സംസാരിക്കുന്നതും വംശീയ പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ കാരണമായതായി RCN വിലയിരുത്തുന്നു.